അപ്പൻ ആഴ്ചയിൽ ഒരു ദിവസം അവിടെ കയറി വരും. വരുമ്പോൾ കാലി കയ്യോടെ വരും. കുറച്ചു നേരം ക്യാബിനിൽ നിന്ന് ജിജിയോട് സംസാരിച്ച് ഇറങ്ങി പോകുമ്പോൾ ഒരു ചെറിയ കവർ കാണും, കുറച്ച് കാശ്. മാഷ് കണ്ടിട്ടുണ്ടോ? എന്താ ചിരിക്കുന്നത്? അല്ല, കണ്ടതല്ലേ, എല്ലാവരും കാണുന്ന കാര്യം. എന്നിട്ട് പോയിട്ട് നേരെ ചാലക്കുടി കെ എസ് എഫ് ഇയിൽ മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും പേരിൽ ചിട്ടി ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര ചിട്ടി! ഇതൊന്നും എനിക്ക് ഞാൻ പോയി തെളിവെടുത്തിട്ടൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, കുറെ ചിട്ടിയുണ്ട്. ഇതൊക്കെ ഇനി മാധ്യമത്തിന്റെ ധർമ്മമാണ് എന്നെ അന്ന് അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളത്. മാധ്യമങ്ങളുടെ ധർമ്മമാണ് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തുക എന്നുള്ളത്. എനിക്ക് പറ്റുന്നില്ല, I am helpless. ഇപ്പൊ ജിജി എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ഈ ഈസ്റ്ററിന്റെ തലേന്ന് ഈ ബിൽഡിങ്ങിന്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോ അവള് ഒരു പീച്ചാത്തി എടുത്ത് ഓടി വന്ന് എൻ്റെ നെഞ്ചത്ത് കുത്താൻ, തന്നെ ഞാൻ കുത്തി കൊല്ലൂടാന്ന് പറഞ്ഞു. ആഞ്ഞ് കുത്തുന്ന എനിക്ക് തോന്നിയപ്പോ ഞാൻ അങ്ങ് തെന്നി മാറി. മാറിയതും എൻ്റെ കയ്യിൽ കത്തി കൊണ്ട് ഒരു വലിയ ആ പാടം ഇല്ലേ, ഒന്ന് കാണിച്ചു കൊടുത്താ കണ്ടോ, കുത്തുകൊണ്ടു. കുത്തുകൊണ്ട് ഞാൻ ചോരയോടെ ഓടി കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ വീണ്ടും ചെന്നു. ചെന്ന് പോലീസുകാരോട് കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പത്രത്തിലെല്ലാം വരുന്നത് എങ്ങനെയായിരിക്കും അറിയോ, മദ്യലഹരിയിൽ ജിജി ഭർത്താവിനെ കുത്തി കുത്തി കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കളുടെ ജീവിതം തീരും, എല്ലാം തീർന്നു പോകും, അതുകൊണ്ട് ദയവ് ചെയ്ത് കേസാക്കണ്ട എന്ന് പോലീസ്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ആക്കണമെങ്കിൽ ഇവിടെയല്ല, നേരെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് ആ സ്റ്റിച്ചൊന്ന് ഇടിച്ചിട്ട് എം എൽ സി ആക്കി കേസാക്കിക്കൊള്ളാം. ഞാൻ എൻ്റെ മക്കളെ ഓർത്തു, ഭാര്യ ഓർത്തു, ചെയ്തില്ല. മറിച്ച് ഞാൻ ചെയ്തതെന്നറിയോ, ജിജിയെ ഒന്ന് ഭയപ്പെടുത്താമെന്ന് കരുതി ഞാൻ സുനിൽ ജോസ് എന്ന് പറയുന്ന ചാലക്കുടിയിലെ ഒരു വക്കീലിനെ കണ്ട് ഒരു വക്കീൽ നോട്ടീസ് അവർക്ക് അയപ്പിച്ചു. ആ വക്കീൽ നോട്ടീസിൽ ഒരു സ്ട്രിക്റ്റ് ഇൻസ്ട്രക്ഷൻ കൊടുത്തു, ഇനി മുതൽ നിങ്ങളിങ്ങനെ ദേഹോപദ്രവം ചെയ്യുന്നത് കൊണ്ട് മാരിയോ നിങ്ങളുടെ വീട്ടിൽ താമസിക്കില്ല, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിനകത്ത് വീട്ടിൽ താമസിക്കില്ല, ആള് പിലാർമുഴിയിലുള്ള അക്കാഡമിയിലായിരിക്കും താമസിക്കുക, ആ പ്രിമേസിൽ പോയി നിങ്ങൾ ഒരിക്കലും മാരിയോയെ ഉപദ്രവിക്കരുത് എന്ന് വക്കീൽ നോട്ടീസിൽ കൊടുക്കുകയും ചെയ്തു. വക്കീൽ നോട്ടീസ് വായിച്ചവർക്കൊക്കെ അതറിയാം, മാഷം കേൾക്കുന്ന എല്ലാവർക്കും അതറിയാം. ഇത് കൊടുത്തിട്ടും ഇപ്പൊ സംഭവിച്ചത്, കുറച്ച് ദിവസം മുമ്പ് ഒരു ദിവസം ഞാൻ ജിജിയോട് പറഞ്ഞു, എടി നീ ഇങ്ങനെ നീയും കുടുംബക്കാരും ഇങ്ങനെ പാവപ്പെട്ടവരുടെ കാശ് എടുത്താൽ അത് നമ്മുടെ മക്കൾക്ക് ശാപമായിട്ട് മാറും, നമ്മളെല്ലാം തകർന്നു പോകും, എനിക്കത് പറ്റുന്നില്ലടാ. ഞാൻ ചാരി ഈറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞ് ചെറിയ സൂത്രം കാണിക്കുന്ന ട്രസ്റ്റുകാരെ തമാശയിൽ കളിയാക്കിയതിന് വേണ്ടി സൊസൈറ്റിയിൽ നിന്ന് ഒത്തിരി തെറി കേട്ടവനാണ്. അതേ ഞാൻ തന്നെ അവസാനം അങ്ങനത്തെ ഒരു ട്രസ്റ്റ് നടത്തേണ്ടി വരുന്നതിന് ദുഃഖമുണ്ട്. അതുകൊണ്ട് ഞാനൊരു കംപ്ലൈൻറ്റ് നിനക്കെതിരെ ഞാൻ പറയും ഇൻകം ടാക്സിലെന്ന് പറഞ്ഞു. കാര്യം ഈ വർഷം അവൾക്ക് നാല് ലക്ഷം രൂപ എന്തോ ടാക്സ് കെട്ടണമെന്നെന്തോ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവൾ വയലൻ്റായി, പേരൻസും വയലൻ്റായി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞപ്പോൾ രണ്ട് കാറിൽ ഒരു എട്ട് പേരവിടെ വന്നു. പക്ഷേ പറമ്പിൽ പണിക്കാരുള്ളതുകൊണ്ട് ഭായിമാരുള്ളതുകൊണ്ട് അവർ പോകാൻ ഇവർ പുറത്തുകൂടി വെയിറ്റ് ചെയ്തു. പോയി കഴിഞ്ഞ് ഇവർ ഇറച്ചിങ്ങ് വന്നു ആ വീട്ടിലേക്ക്. ഞാൻ തന്നെ നിർത്തി, അത് ഗ്ലാസ് ആണ് ഡോറ്. ഞാൻ അത് ഓടിപ്പോയി ക്ലോസ് ചെയ്യാൻ നോക്കിയപ്പോൾ അതിന് ക്ലോസർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അടയില്ല, അതിങ്ങനെ പതുക്കെ അടയുള്ളൂ, ഓട്ടോ ക്ലോസർ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ജിജി വാതിലിനോട്ട് ഒറ്റ ചവിട്ടി ചവിട്ടി ഞാൻ തെറിച്ചു വീണു. വീണ് ഞാൻ ചാടി എഴുന്നേറ്റപ്പോഴേക്കും ഇവള് നേരെ എന്നെ കഴുത്തേ രണ്ടിനെ ഞെക്കി പിടിച്ചു, ഒറ്റപ്പിടുത്തം. അത് പിടിച്ചു എന്നുള്ളത് ജിജിയുടെ ഒരു അങ്കിള് തന്നെ നിന്നോട് പറയാനിടയായിട്ടുണ്ടല്ലേ? അതൊന്ന് കൊടുത്ത മൈക്ക് കൊടുത്തു. ജിജിയുടെ
എന്നോട് പറഞ്ഞ ആ എന്നോട് മേഡത്തിന്റെ അങ്കിള് പറഞ്ഞിരുന്നു, കഴുത്തിന് ഞെക്കി പിടിച്ച് പൊക്കി.
മാരിയോയെ കഴുത്തിന് ജിജിയുടെ അങ്കിൾ, അമ്മയുടെ ബ്രദറാണ് പറഞ്ഞത് തന്നു.
അങ്ങനെ കഴുത്തെ പിടിച്ച് ഞെക്കിയപ്പം സ്വാഭാവികമായും മരിച്ചു പോകുന്നുള്ള പേടിയിൽ ഞാൻ അവളുടെ പുറത്തിട്ട് ഇങ്ങനെ അടിച്ചു. ഇതാണ് ഞാൻ ചെയ്ത തെറ്റ്. അടിച്ചു. അടിച്ചതും കുറേ കൊണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ മരണവെപ്രാളത്തിലല്ലേ, അവളങ്ങ് വിട്ടു. ഞാൻ അടുത്ത ഡോറ് തുറന്ന് മേളിൽ പോയി, അത് അകത്തുനിന്ന് കുറ്റിയിട്ടു. പക്ഷെ ഇവള് ആ ഡോറിന് ഇടിച്ച് ഇടിച്ച് അത് പൊട്ടിച്ചു. എന്നിട്ട് ഇവള് ഒന്നാം നിലയിലേക്ക് ഓടി. ഒരു ആ
പോത്തുപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ട്രൈബൽസിൻ്റെ വീട് പണി നടക്കുന്നുണ്ട്. അവിടെ തുടക്കത്തിലുണ്ടായ വിഷയങ്ങൾ പറയാതിരിക്കുന്ന ഭേദം. എന്ന് വെച്ചാൽ ആ ആ ഞാൻ അവിടെ രണ്ടാൾ തട്ട് പൊളിക്കുന്നുണ്ടായിരുന്നു.
അത് അത് പിന്നെ പറയാം, ഇതെന്ന് പറഞ്ഞു തീർക്ക്.
തട്ട് പൊളിക്കുന്ന ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്, അവരെ കൂലി കൊടുക്കാൻ വേണ്ടി ഞാൻ പോത്തുപാറ പോയി ട്രൈബൽസിൻ്റെ അവിടെ. അവിടെ തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ പീലാർ മുഴി കൂടെ വന്നേ, ഇതിൽ കൂടെ കയറിയിട്ട് പോകാന്ന് വെച്ചു. അവിടെ കയറിയ ഫ്രണ്ടിൽ വന്നപ്പോഴാണ് ഒരു ഒച്ച കേട്ടത്. ഒച്ച, ഒരു കൊച്ചുകുട്ടി കരയണ സൗണ്ടും ഒച്ച എടുക്കുന്ന സൗണ്ടൊക്കെ കേട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറി ചെന്നത്. കയറി ചെല്ലുമ്പോൾ മേഡം തല പൊട്ടിച്ചു എന്ന് പറഞ്ഞ ബ്രദർ ബോക്സ് അടിച്ചു ഏതാണ്ടൊക്കെ ഇതിപ്പോൾ കേൾക്കുന്ന ന്യൂസ്. പക്ഷെ ഞാൻ നേരിട്ട് കണ്ട ആളാണ്. മേഡം ആ ഗ്ലാസ് ഹൗസിൻ്റെ ഗ്ലാസും ഇട്ട് തല ഇതിങ്ങനെ ഇടിച്ചുകൊണ്ട് ഇറങ്ങി വട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒച്ച എടുക്കണ കണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവിടെ നിന്ന് എന്തോ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള തെറികളും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഗ്ലാസും ഇട്ട് വീണ്ടും ഇതിങ്ങനെ അടിച്ച് ഇതിനെ ശരിയാക്കൂടാന്നൊക്കെ പറഞ്ഞാണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഓടി മാറി. കാരണം വെച്ചാൽ അവരാ വെപ്രാളം ഇത് കണ്ടിട്ട് ഈ ഞാൻ തന്നെ ഭയപ്പെട്ടു പോയി.
അന്ന് നൂറിൽ വിളിച്ച് പോലീസിൽ ഇവരെ കൊല്ലാൻ വരുന്നു എന്ന് കംപ്ലൈന്റ് ചെയ്തത് ആദ്യം ഞാനാണ്. കാരണം ഇവർ കൊന്നു കളയുമായിരുന്നു. കാരണം ഇവർക്ക് ഇവരുടെ ഈ കള്ളത്തരം പുറത്തു പോയാൽ എന്താവും എന്നുള്ള ഭയം കൊണ്ട് എന്നെ കൊല്ലുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് അങ്ങനെയാ തോന്നിയത്. ഇവരെല്ലാം എന്നോട് യുനാനിമസ്ലി പറയാറുണ്ട്, ബ്രദർ സൂക്ഷിക്കണം, ചിലപ്പം ജീവൻ അപായപ്പെടുത്തും. ഇവരെല്ലാവരും എല്ലാവരും എല്ലാവരും പറയുന്ന കാര്യമാണ്, ബ്രദർ സൂക്ഷിക്കണം, ജീവൻ വരെ അപായപ്പെടുത്തും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മാറി വരെ താമസിച്ചെന്ന് ഓർക്കണേ. വിഷമമുണ്ട് പറയുന്നതിൽ. ജിജി ഒരു തികഞ്ഞ മദ്യപാനിയാണ്. രാവിലെ മുതൽ രാത്രി വരെ കുടിച്ചു. ഇവർക്കെല്ലാം അറിയാം. ഇന്ന് ഞാൻ സംസാരിച്ചപ്പോൾ ഇവർ ബോട്ടിൽ കൊണ്ടുവച്ച് കളഞ്ഞ കാര്യം ഇദ്ദേഹം പറയായിരുന്നു. കുറച്ചു മുമ്പ് എന്തായിരുന്നു പറഞ്ഞത്?
ആ അയ്യോ, അവിടെ ബോട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അവിടെ ബോക്സ് കണക്കിനാണ് ബോട്ടിൽ കൊണ്ട് വെച്ചേക്കുന്നത്. അതോ നല്ല വിദേശ മദ്യം വരെ, നല്ല വിദേശം നല്ല സ്ട്രോങ് സാധനങ്ങളൊക്കെ അത് പറക്കി കൂട്ടി അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പം ഈ ഇവൾ ഇത്രയും ക്രൂരമായി പോകുന്നത് മദ്യം എന്ന ഒന്ന്, രണ്ട് പണം എന്ന അഹങ്കാരം. ഭയങ്കര ലാവിഷ. നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കോ, മോഡിഫൈ ചെയ്ത് ജീവിക്കാൻ എന്തുമാത്രം കാശ് കളയുന്നുണ്ടെന്നുള്ളത്. സോറി കേട്ടോ, കുറ്റം പറയുന്നതായിട്ട് എടുക്കില്ല, എനിക്ക് വേറെ വഴിയില്ല. ഞാൻ എന്താണ് സംഭവിച്ചതെന്ന് പറയാതെ വഴിയില്ല. I am really helpless. പലരും പറയുന്നുണ്ട് പരസ്പരം ചെളിവാരി എറിയരുത്, നിങ്ങൾ കുറ്റം പറയല്ലേ, സോൾവ് ചെയ്യണേ. ഞാനൊരു കാര്യം പറയാം, എനിക്കെല്ലാം സോൾവ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യണമെന്നറിയോ? ഈ ട്രസ്റ്റിൽ നിന്ന് ഇവർ കൊണ്ടുപോയ എല്ലാ സമ്പത്തും തിരിച്ച് പൊതുജനത്തിൻ്റെ കയ്യിലെത്തണം. എത്തിയേ പറ്റും. ആ ബിൽഡിങ് വിറ്റ് അതിൻ്റെ കാശ് കൊണ്ട് പത്തോ പതിനഞ്ചോ വീടുകൾ പാവപ്പെട്ടവർക്ക് വെച്ചു കൊടുക്കണം. കാര്യം അത് നിങ്ങളുടെ നമ്മളുടെ വേർപ്പാണ്. അങ്ങനെയൊന്നും എൻ്റെ മക്കളത് ആസ്വദിക്കണ്ട, ജിജിയുടെ കുടുംബക്കാരും അത് ആസ്വദിക്കണം.